മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവ് ഇന്ന് ദനഹാക്കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരസ്യ ജീവിതത്തെ പറ്റിയും അവിടുത്തെ ദൗത്യത്തിൻ്റെ ആരംഭത്തെ പറ്റിയുമാണ് ഈ കാലഘട്ടത്തിൽ നാം ധ്യാനിക്കുക. വിവിധ കാലങ്ങളിൽ വെളിപ്പെട്ട രക്ഷയിലേക്ക് നമ്മെ നയിക്കുന്ന വ്യക്തികളെ പറ്റിയും അതിൻ്റെ പൂർണ്ണതയിൽ രക്ഷയുമായി കടന്നു വരുന്ന മിശിഹായെ പറ്റിയും നാം ഇന്ന് ധ്യാനിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേലിൻ്റെ മോചകനായി മോശയെ ദൈവം നിയമിക്കുന്നതായി നാം കാണുന്നു. തൻ്റെ ജനത്തിൻ്റെ രക്ഷ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ഇവിടെ കണ്ടുമുട്ടുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ സൈറസ് രാജാവിനെ പറ്റിയാണ് നാം വായിക്കുക. അടിമത്തത്തിലായ ഇസ്രായേൽ ജനത്തെ വിമോചിക്കുന്നതിനായി നിയമിക്കപ്പെടുന്ന സൈറസ് രാജാവിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തെ നാം ഇവിടെ കാണുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വിശ്വാസത്തിലൂടെയുള്ള രക്ഷയെപ്പറ്റി നാം വായിക്കുന്നു. ഇന്നത്തെ തിരുവചന ഭാഗമായ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ തൻ്റെ ദൗത്യം ജനങ്ങൾക്ക് വെളിപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുക. തൻ്റെ ദൗത്യം സർവ്വ ജനങ്ങളുടെയും രക്ഷയാണ് എന്ന് അവിടുന്ന് ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നൽകപ്പെട്ട ഈ രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ നാം തയ്യാറാണോ? ആ രക്ഷയെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.